കട്ടപ്പന വലിയകണ്ടം മേഖലകളിലെ വീടുകളിൽ നിന്നും അനുവാദമില്ലാതെ പാഴ്വസ്തുക്കൾ ശേഖരിച്ച തമിഴ്‌നാട് സ്വദേശികളെ നാട്ടുകാർ പിടികൂടി. ആളില്ലാത്തതും പ്രായമായ ആളുകൾ താമസിക്കുന്നതുമായ വീടുകൾ കേന്ദ്രീകരിച്ചാണ് നാലംഗ സംഘം പാഴ്വസ്തുക്കൾ ശേഖരിച്ചത്. വീട്ടിൽ സൂക്ഷിച്ചിരുന്ന സാധന സാമഗ്രികളടക്കം ഇവർ കൊണ്ടുപോയതോടെ നാട്ടുകാർ ഇവരെ പിടികൂടുകയായിരുന്നു.
കട്ടപ്പന വലിയകണ്ടം സുവർണഗിരി മേഖലകളിലാണ് പാഴ്വസ്തുക്കൾ ശേഖരിക്കാൻ എന്ന പേരിൽ എത്തിയ തമിഴ്‌നാട് സ്വദേശികൾ ആശങ്ക പരത്തിയത്. ആളുകൾ ഇല്ലാത്തതും പ്രായമുള്ളവർ താമസിക്കുന്നതുമായ വീടുകൾ കേന്ദ്രീകരിച്ചാണ് ഇവർ വസ്തുക്കൾ ശേഖരിച്ചത്. വീട്ടുകാരുടെ അനുമതിയോ മറ്റോ ഇല്ലാതെ രഹസ്യമായി നിരവധി വസ്തുക്കളാണ് വീടുകളിൽ നിന്നും കൈക്കലാക്കിയത്. പതിവില്ലാതെ വീടിന്റെ പിൻഭാഗങ്ങളിൽ നിന്നും ശബ്ദം കേട്ടതോടെ നടത്തിയ പരിശോധനയിലാണ് നാലംഗ സംഘം വസ്തുക്കൾ കൈവശപ്പെടുത്തിയതായി നാട്ടുകാർ തിരിച്ചറിഞ്ഞത്.
സാധനങ്ങളല്ല, ഞങ്ങൾ ഇതുപോലെ കടയിൽ നിന്നപ്പോഴത്തേക്കിന് ഒരാൾ വന്നിട്ട് ഒരു കുപ്പി വെള്ളം ചോദിച്ചു. ഞാൻ കടയ്ക്കകത്ത് കയറി പൈസ മേടിച്ച് ബോട്ടിൽ വെള്ളം എടുത്ത് കഴിഞ്ഞപ്പോഴത്തേന് അടുത്തയാൾ ഇപ്പുറത്തോടെ വന്ന് ഒരു പൈപ്പിൻ്റെ ഒരു കഷ്ണം എടുത്ത് സാരിക്കകത്തേക്ക് വെച്ചിട്ട് ഇറങ്ങിപ്പോ. അപ്പോഴേ ചേച്ചി ഇറങ്ങി വരുന്നു. ചേച്ചി വന്നപ്പോഴത്തേക്കിനും പറഞ്ഞാൽ നീ എന്തിനാ അത് എടുത്തുകൊണ്ട് പോകുന്നതെന്ന് പറഞ്ഞു.
ഓടിച്ചു വിട്ടു. ആ കടയിൽ നിന്ന് ഞങ്ങൾ ഓടിച്ചു വിട്ടു. അത് കഴിഞ്ഞ് വീട്ടിൽ നിന്ന് വീട്ടിലോട്ട് കയറി ചെന്നപ്പോഴത്തേക്കും വീട്ടിൽ നിന്ന് എടുത്തുകൊണ്ട് വരുവാ ചെയ്തത്. സാധനങ്ങളെല്ലാം പെറുക്കിക്കൊണ്ട് ഓടുമായിരുന്നു.
രണ്ട് മൂന്ന് ചാക്ക് സാധനങ്ങളായിരുന്നു ഇവരുടെ കയ്യിലുണ്ടായിരുന്നത്.
പിന്നെ കുറച്ച് അപ്പുറത്തെ സൈഡിലെല്ലാം ഒത്തിരി കൊണ്ടുവന്ന് കാട്ടിക്കൂടെയെല്ലാം കയറ്റി വെച്ചിട്ടുണ്ട്. ഒരു ചാക്കിൻ്റെ അകത്ത് ഒത്തിരി സാധനങ്ങളുണ്ട്.
തമിഴ്‌നാട് കമ്പം സ്വദേശികളായ നാല് പേരാണ് സംഘത്തിലുള്ളത്. നിരവധി വീടുകളിൽ നിന്നാണ് ഇവർ സാധനങ്ങൾ ശേഖരിച്ചത്. ഇവ ചാക്കുകെട്ടുകളിലായി കൊണ്ടുപോകുന്നതിനിടയിലാണ് നാട്ടുകാർ പിടികൂടിയത്. തുടർന്ന് കട്ടപ്പന പോലീസിൽ വിവരമറിയിച്ചു. ഇതര സംസ്ഥാനങ്ങളിൽ നിന്നും പാഴ്വസ്തുക്കൾ ശേഖരിക്കാൻ എന്ന പേരിൽ വീടുകൾ തോറും എത്തുന്നവർ വലിയ വലിയ ആശങ്കയാണ് ഉയർത്തുന്നത്. ഇത്തരക്കാർക്കെതിരെ താക്കീത് നൽകി പറഞ്ഞയക്കുന്നതല്ലാതെ ശക്തമായ നടപടികൾ ഉണ്ടാവുന്നില്ല എന്നാണ് പരാതി. ഇത് ഇങ്ങനെയുള്ള ആളുകൾ എത്തുന്നതിന് കാരണമാകുന്നുവെന്നും പ്രദേശവാസികൾ പറയുന്നു.
അപ്പം ഞങ്ങളുടെ ഒരു ആകാംക്ഷ അല്ലെങ്കിൽ ഒരു ആങ്സൈറ്റി എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ പാത്രം പോയതോ അല്ലെങ്കിൽ ഇതുമായിട്ട് പോയതല്ലേ. ഇപ്പം ഈ നാല് പേര് വന്നിട്ട് ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്തു കഴിയുമ്പോണ്ടല്ലോ നമുക്കിപ്പം നമുക്ക് പിള്ളേരും കാര്യങ്ങളും കുഞ്ഞു പിള്ളേരും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഞങ്ങളെല്ലാം എപ്പോഴും വീട്ടിൽ കാണണമെന്നൊന്നുമില്ല. അപ്പം ഈ ഈ പാത്രം പോയതോ അതായിട്ടല്ല അധികാരികൾ ശ്രദ്ധിക്കേണ്ടത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ബാക്കിയുള്ള കേസും കൂടെ ഇത് ഇതുപോലെ ആൾക്കാർ ഇറങ്ങുന്നുണ്ട്. ഇതിനു മുമ്പും ഈ കുറുവാ സംഘം അങ്ങനെ അതിനെപ്പറ്റിയുള്ള വാർത്തകളൊക്കെ ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ അതിൻ്റെ ഇതൊന്ന് കെട്ടടങ്ങുന്നതിന് മുമ്പാണ് ഇപ്പോൾ ഈ പുതിയ സംഭവം വന്നേക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇതിന് പോലീസുകാരുടെ ഭാഗത്തു നിന്നാണെങ്കിൽ പോലും ഇവരെ ഒരു ചുമ്മാ താക്കീത് കൊടുത്ത് ആണ് ഇപ്പോൾ സംഭവം വിട്ടേക്കുന്നത്. പക്ഷെ അതല്ലാതെ കൊണ്ട് ശരിക്കും പറഞ്ഞാൽ ഇതിന് എന്തെങ്കിലും ആക്ഷനോ ഇതിനെന്തെങ്കിലും ഒരു റൂളോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മളെ സംബന്ധിച്ചുള്ളൊരു ഒരു മാതാപിതാക്കളെ സംബന്ധിച്ച് അല്ലെങ്കിൽ ഒരു താമസിക്കുന്നവരെ സംബന്ധിച്ചുള്ള ഉത്കണ്ഠകൾ മാറും.
ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് സേഫ്റ്റി പിൻ വിൽപ്പന എന്ന പേരിൽ കുട്ടികളുമായി എത്തിയ നാടോടികളെ ജില്ലയിൽ നിന്നും തുരത്തി അധികൃതർ നടപടി സ്വീകരിച്ചത്. ഏതാനും ദിവസങ്ങൾക്കകമാണ് ഇപ്പോൾ പാഴ്വസ്തുക്കൾ ശേഖരിക്കാൻ എന്ന പേരിലെത്തി അനുവാദമില്ലാതെ വീട്ടിലെ വസ്തുക്കൾ കടത്താൻ ശ്രമിച്ചവരെ നാട്ടുകാർ പിടികൂടിയത്. പോലീസിന്റെയും കട്ടപ്പന നഗരസഭയുടെയും ഭാഗത്തു നിന്ന് ശക്തമായ ഇടപെടൽ ഉണ്ടാവുകയും നിരീക്ഷണം ഏർപ്പെടുത്തുകയും വേണമെന്ന ആവശ്യമാണ് ശക്തമാകുന്നത്. News bureau, Kattappana.